വിശുദ്ധ മത്തായി സുവിശേഷം 19-ാം അധ്യായം 27-ാമത്തെ വാക്യം ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം.
പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു.
ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നല്ല ദൈവമേ, ധന്യമേറിയ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവ്, തുടർന്ന് ഞങ്ങളുടെ വചനം പഠിക്കാൻ പോവുകയാണ്. അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ നിറയ്ക്കുക യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വേഗത്തിൽ ദൈവത്തിന്റെ വചനം നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ച് വിശുദ്ധ ആമേൻ മത്തായി സുവിശേഷം 19-ാം അധ്യായം 27-ാമത്തെ വാക്യം ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു, ശ്രദ്ധിച്ചു കേട്ടെ.
പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു.
പത്രോസ് യേശുവിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചു. എങ്ങനെ അനുഗമിച്ചു? സകലതും വിട്ട്, സകലതും വിട്ട്, ഞങ്ങൾക്കുണ്ടായിരുന്ന സകലതും വിട്ട് ഞങ്ങൾ നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. ഇന്ന് ലോകത്തെ എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ഞങ്ങൾ കർത്താവേ നിന്നെ അനുഗമിച്ചു, നിന്റെ പുറകെ വന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും, എന്ത് കിട്ടും? ദൈവമക്കളെ, എന്ത് കിട്ടും എന്ന് ചോദിച്ച ചോദ്യത്തിന് അവിടെ ഒരു മറുപടി അടുത്ത വാക്യത്തിലുണ്ട്. വായിച്ചേ.
യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ
യേശു അവരോട് പറഞ്ഞത്, എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങൾ പുനർജനത്തിൽ, വീണ്ടും ജനനത്തിൽ, മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളും 12 സിംഹാസനത്തിൽ ഇരുന്ന്
പുനർജനനത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങളും 12 സിംഹാസനത്തിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നും
ഇസ്രായേൽ ഗോത്രം 12-നും ന്യായം വിധിക്കും.
ന്യായം വിധിക്കും.
പത്രോസ് ചോദിച്ച ക്വസ്റ്റ്യനാ, ഞങ്ങൾ നിന്റെ പുറകെ നടന്നാൽ, ഞങ്ങൾ നിന്നെ അനുഗമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? ലോകത്തെല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, ദൈവമേ നിന്നെ അനുഗമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവേ നിന്റെ കൂടെ നടന്നാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? പക്ഷെ ബൈബിളിൽ യേശു കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്ത് തരുമെന്നല്ല, എന്ത് കിട്ടുമെന്നല്ല, ഞാൻ സിംഹാസനത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് 12 പേർക്ക് വേണ്ടിയും ഞാൻ സിംഹാസനം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് 12 പേർക്ക് വേണ്ടി ഞാൻ ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ലോകം പലരും ചോദിക്കും, ഞാൻ ദൈവത്തെ ആരാധിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? പ്രാർത്ഥിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ആരാധിച്ചാൽ എനിക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്? എന്നാൽ സഹോദരി സഹോദര, നീ വിചാരിക്കുന്നതിന് അപ്പുറത്ത് നിനക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്ത് കിട്ടുമെന്നല്ല, അവൻ എന്തൊക്കെയോ ഒരുക്കി വെച്ചിരിക്കുന്നത് കാര്യം ഞാനും നീ മറന്നു പോകരുത്.
ഹല്ലേലൂയ. ലോകം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തു കിട്ടും? എന്തു കിട്ടും? ദൈവത്തെ ആരാധിച്ചാൽ എന്ത് കിട്ടും? കർത്താവിനെ വിളിച്ചാൽ എന്ത് കിട്ടും എന്ന് ലോകം ചോദിച്ചാൽ ബൈബിൾ, പരിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, എന്ത് കിട്ടുമെന്ന ചോദ്യത്തിന് ഞാൻ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കും, അപ്പോൾ നിങ്ങളും അതുപോലെ 12 സിംഹാസനങ്ങളിൽ ഞാൻ നിന്നെയും ഇരുത്തും. ഇന്ന് പകൽ ലോകം ചോദിക്കുന്ന ക്വസ്റ്റ്യനാ, എനിക്ക് എന്ത് കിട്ടും? നിനക്ക് എന്ത് കിട്ടുമെന്നല്ല, അവൻ എന്തൊക്കെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. നീ എന്ത് കിട്ടുമെന്ന ചോദ്യം വിട്, അവൻ എന്ത് റെഡിയാക്കി വച്ചിരിക്കുന്നെന്ന് ഞാൻ നീ അറിയണോ? ഇന്ന് ലോകം ചോദിക്കും, ദൈവത്തെ അനുഗമിച്ചാൽ, ദൈവത്തിന്റെ പുറകെ നടന്നാൽ എനിക്ക് എന്താ കിട്ടുന്നത്? ഇന്ന് മറക്കരുത്, സർവശക്തൻ നിനക്ക് വേണ്ടി നീ പോലും അറിയാത്തത്, നീ പോലും ചിന്തിക്കാത്തത്, നീ പോലും പ്രതീക്ഷിക്കാത്തത്, നീ പോലും കരുതാത്തത്, നീ പോലും സ്വപ്നം കാണാത്തത് അവൻ നിനക്ക് വേണ്ടി മാറ്റി വച്ചിട്ടുണ്ട്. ലോകം ചോദിക്കുന്ന ക്വസ്റ്റ്യനാ, എനിക്ക് എന്ത് കിട്ടും? എനിക്ക് എന്ത് കിട്ടും? ഞാൻ ദൈവത്തെ ആരാധിച്ചാൽ എന്ത് കിട്ടും? പത്രോസ് ചോദിച്ച ക്വസ്റ്റ്യനാ, എനിക്ക് എന്ത് കിട്ടും? എനിക്ക് എന്ത് കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ ആരാധിക്കുന്നേ? ഞാനിങ്ങനെ നിന്നെ പോയി എല്ലാം കളഞ്ഞിട്ട് ഓടിയില്ലേ? ഞാൻ ഓടിയിട്ട് എന്ത് കിട്ടും? സഹോദരി സഹോദര, നീ എന്ത് കിട്ടുമെന്ന് ചോദിക്കണ്ട, നിനക്ക് തരുന്നൊരു ദൈവമുണ്ട്. ഇവിടെ പത്രോസ് ചോദിക്കും, ഞങ്ങൾ എല്ലാം വിട്ടു, ഞങ്ങൾ സകലതും വിട്ടു, ഞങ്ങൾ ലോകം വിട്ടു, വീട് വിട്ടു, കൂട് വിട്ടു, ഞങ്ങൾ നിനക്ക് വേണ്ടി ഇറങ്ങി, എനിക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ മഹത്വത്തിന്റെ സിംഹാസനം ഇരിക്കുമ്പോ നിങ്ങളും അതുപോലെ സിംഹാസനങ്ങൾ ഇരുത്തും ഞാൻ. അതിന്റെ അർത്ഥം ഇവ യേശുവിന് സിംഹാസനം ഒരുക്കമാണെങ്കിൽ, എന്നാൽ ഇവിടെ അവർക്കും സിംഹാസനം ഒരുക്കമാണ്. പക്ഷെ അതിൽ ഒരുത്തൻ മാത്രം എന്ത് ചെയ്തു? ആ സിംഹാസനത്തിൽ നിന്ന് പുറത്തിറങ്ങി. യൂദയ്ക്കും സിംഹാസനമുണ്ടായിരുന്നു, യൂദയ്ക്കും ഒരു ഗോത്രമുണ്ടായിരുന്നു ഭരിക്കാൻ. പക്ഷെ യൂദ പണത്തിനു വേണ്ടി, പ്രതാപത്തിനു വേണ്ടി, ലോകത്തിന് വേണ്ടി ആ സിംഹാസനം നഷ്ടപ്പെടുത്തി കളഞ്ഞു. നീ ചിലത് വിട്ട് കർത്താവിനെ ഇറങ്ങിയെങ്കിൽ, നീ ചിലതിനെ വിട്ട് ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയെങ്കിൽ നിനക്ക് പ്രതിഫലമുണ്ട്, നിന്റെ കുടുംബത്തിന് പ്രതിഫലമുണ്ട്, നിന്റെ തലമുറയ്ക്ക് പ്രതിഫലമുണ്ട്. അവൻ നിനക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് വേറെയാണ്. അവൻ നിന്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ചെറുതല്ല, അത് വലുതാണ്. അവൻ നിന്റെ തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ഒരിക്കലും ചെറുതല്ല, വലുതാണ്.